ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് രാവിലെ ഇതാ ദോശയൊക്കെയാണ്. അപ്പോൾ രാവിലെ തന്നെ ചായയൊക്കെ കാച്ചി ദോശയൊക്കെ ഉണ്ടാക്കി ഇക്കാനൊക്കെ പറഞ്ഞയച്ചിട്ടോ. പിന്നെ സോനുവിനെയാണ് പറഞ്ഞയക്കാൻ ഒരുങ്ങിയത്. പൊന്നാര മക്കളെ, സോനു ചായ കൊടുത്തേക്കാൻ തുടങ്ങി. പള്ളവേദനയാണ് ഓ പറഞ്ഞു കൂടി. പിന്നെ ഇപ്പം അന്നത്തെ മദ്രസും ഒഴിവായി. പെട്ടെന്നൊരു പള്ളവേദനയാണ് പറഞ്ഞു നൊലോളിച്ച. അങ്ങനെയൊക്കെ നൊലോളിച്ചാണ്ടാ ഞമ്മക്കും തന്നെ ബേജാറായി. അപ്പോൾ ഏതായാലും ഇപ്പം ഇന്ന് മദ്രസക്ക് കൊണ്ടായിരുന്നു. ഓനങ്ങനെ പോയി കടന്നുറങ്ങിയപ്പോൾ ഓന് പിന്നെ ഓനെയും കൊണ്ട് പിന്നെ ഹോസ്പിറ്റലിലേക്കും പോകണം. അങ്ങനെ ഓരോ പിന്നെ എളുപ്പം പണിയൊക്കെ കഴിച്ചങ്ങാണ്ടിന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതാ ദോശയൊക്കെ നല്ല ഉഷാറായിക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ദോശയാണ്. പിന്നെ ഇതിലേക്ക് കറി അറിയാൻ ചിക്കൻ കറി ഉണ്ട്. ഇന്നലെ കുറച്ച് ബീഫ് ഉണ്ടായിനി, അതും ഉണ്ട്. അപ്പം ഇനി അതൊക്കെ മതി. അപ്പോൾ ഏതായാലും ദോശ ഇടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പം ഞാൻ എളുപ്പം തന്നെ ചോറ്റിന്റെ വെള്ളം അങ്ങോട്ട് തീമടട്ടെ. എന്നാൽ പിന്നെ ചോറും വെന്ത് പാത്രമൊക്കെ ഒന്ന് കേകി വെച്ചങ്ങാണ്ടേ ഹോസ്പിറ്റലിലേക്ക് ബുക്ക് ചെയ്തിക്കണ്. അപ്പം അങ്ങനെ പോകാന്ന് വെച്ചാലേ എന്താ സമാധാനമാണ്. വരുമ്പോൾ കുറച്ച് വെയിലെ പോകുകയാണെങ്കിൽ കുളിച്ചാണ് പോകണം. പണി എണീച്ചില്ലേലും വേണ്ട, ഞാൻ എന്തായാലും കുളിച്ചു. ഞാൻ എളുപ്പം കുളിച്ചങ്ങാണ്ടാണ് പോവാക്കാരം. പിന്നെ ഇവിടെ നിന്ന് മക്കളൊക്കെ ഉള്ള ദിവസമാണ്. അതുകൊണ്ട് പിന്നെ മോളും അടിച്ചിരുന്ന ഉണക്കലൊക്കെ ഓളങ്ങനെ കഴിച്ചും ചെയ്തു. അപ്പോൾ ഇതാക്കണ് ബീഫുണ്ട് ഇവിടെ. ഒക്കെ അപ്പോൾ ഒരു വിധമൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. എന്നാലും ഉണ്ട്. ഞാനും മോളുള്ളൂ. ഇപ്പം ചായ അടിച്ചാനൊക്കെ കുടിച്ചു, മോനും കുടിച്ചു. ഇനിയിപ്പോൾ ഞാനും മോളും തന്നെ ഉള്ളൂ. കുട്ടിക്ക് പിന്നെ പഞ്ചസാര മതിയെന്ന് ഓൻ അങ്ങനെയും കൊടുത്തു. അങ്ങനെ ഏതായാലും ഇനി ചായയൊക്കെ കുടിച്ചിട്ടെ. അപ്പോൾ മക്കളെ, ചായ കുടിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പിന്നെ നമ്മളിതാ എളുപ്പം തന്നെ പാത്രമൊക്കെ അങ്ങോട്ട് സിങ്കിക്കാണ് പൊറുക്കിയിട്ട് കാണ്ട് എളുപ്പം തന്നെ ചോറും തീമരട്ടെ. വെള്ളം നല്ലോണം തിളച്ചിക്കണം. നമ്മൾ ചായ കുടിച്ചായിരിക്കണതിന്റെ ഇടയിൽ എളുപ്പം വെള്ളം നല്ലോണം ചൂടാവും ചെയ്തിക്കണം. അപ്പം ഇനി ഈ അരിയാണ് കഴുകിയിട്ടാലേ അതവിടെ കടന്നാണ് വേകും ചെയ്തോളും. ഞമ്മക്ക് നമ്മളെ പണി അങ്ങോട്ട് എടുത്ത് പോകേണ്ടോടത്തേക്കാണ് പോകുകയും ചെയ്തു. അപ്പോൾ ഏതായാലും ഇനി നല്ലോണം നാട് കേകി വൃത്തിയാക്കിങ്ങാണ്ടേ എന്താ അതാണ് തീമടട്ടെ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ആദ്യം തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി, ഇങ്ങോട്ടാണ് കണ്ടുകൂടി വീഡിയോ. അപ്പോൾ അതാ ചോറൊക്കെ തീമട്ടു. അപ്പം ഇനി കുറച്ച് വെള്ളം കൂടിയൊക്കെ അങ്ങോട്ട് പാർന്ന് കൊടുക്കട്ടെ. നിറച്ചാണ് വെള്ളം പാർന്നേക്കണം, എന്നാലുള്ളൂ ചോറവിടെ അങ്ങനെ കത്തി തളച്ചാണ് വെന്തോളും. അപ്പോൾ ഏതായാലും ചോറവിടെ തീമട്ടുങ്ങാണ്ട് വിറകൊക്കെ നല്ലോണം അങ്ങോട്ട് കുത്തി തുറ്റി കൊടുത്തിക്കണം. ഇനി ഏതായാലും ഈ പാത്രമൊക്കെ ഒന്നാണ് മോറെടുത്ത് വെക്കട്ടെ. ഇപ്പോൾ രാവിലെ ഇവിടെ കാണിച്ചിട്ട് ഡോക്ടർ പറഞ്ഞാൽ രാവിലെ നേരത്തെ പോകലുണ്ട് കേട്ടോ. എന്നപ്പോൾ അങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകണുണ്ടാവില്ല, അതുകൊണ്ടാക്കാരം 10:30-ക്കൊക്കെയാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ അങ്ങനെ പോകാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇനി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് മോറി റെഡിയാക്കി വെക്കട്ടെ. പക്ഷേ ഈ പരന്നിങ്ങനെ കടന്നങ്ങാണ്ട് ഏരിയയിലൊക്കെ പോകുമ്പോൾ ഒരു പിരാന്താണല്ലേ. പാത്രമൊക്കെ ഉള്ളതൊക്കെ പൊറുക്കിയിടും ഞാൻ നേരം വെളുക്കുമ്പോൾ. രാത്രിയൊക്കെ മോറി വെച്ച് കിടക്കണതാണ്. എന്നാലും നേരം വെളുത്താൽ നമ്മൾ രണ്ട് ചായയും കടി ഉണ്ടാക്കുമ്പോൾ പാത്രം അവിടെ പരന്നിട്ടുണ്ടാവും. അപ്പോഴത് മോറാനവിടെ ഉണ്ടാവും. എളുപ്പം പരിയാലോ, അവിടുന്നും വലിച്ച് ഇവിടുന്നും വലിച്ച്. പിന്നെ പ്രത്യേകിച്ച് രാവിലെ കാര്യം നേരത്തെ കാലത്ത് പോകണുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറയും വേണ്ട. അങ്ങനെ ഏതായാലും പാത്രമൊക്കെ ഇനി മോറി എടുത്ത് വെക്കട്ടെ. തോനെയൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. നമ്മൾ ചായ കുടിച്ചതും അതേമാതിരി എന്താ ബീഫ് ഒഴിവാക്കി അങ്ങനെയല്ലേ കുറച്ച് പാത്രങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഒന്ന് മോറി വൃത്തിയാക്കി വെച്ചാൽ അവിടെ ഒരുങ്ങി കിട്ടുമല്ലോ. അങ്ങനെ ഏതായാലും പാത്രം കൈകളൊക്കെ കഴിഞ്ഞ് പിന്നെ തിണ്ടും വീതനൊക്കെ ഒന്ന് അങ്ങോട്ട് തോത്തി തുടച്ചിട്ടു. അപ്പോൾ എല്ലായിടത്തും തോത്തിടും ഞാൻ കേട്ടോ. ആദ്യം പിന്നെ സിറ്റ് ഔട്ട് തോത്തിന്റെ തിണ്ട് തോത്തും, പിന്നെ അതേമാതിരി മേശ, പിന്നെ അടുക്കളീത്തത് വർക്കരിത്തത് എല്ലാതും തോത്തി. ഇതിന്റെ അടിയിൽ കൂടി ഒക്കെ പാത്രങ്ങളൊക്കെ തോത്തി ഇങ്ങോട്ടാണ് അടിച്ചു വരിക. അന്നിപ്പോൾ അടിച്ചവരിലൊക്കെ മോളാണ്. അപ്പം അങ്ങനെ എളുപ്പം കുളിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ചോറ് ഊറ്റി വെച്ചിട്ടാണ് പോകുകയാണ് മക്കളെ. ഇപ്പോൾ ഒരു 10 മണിയാകുമ്പോൾ ഒരു ബസ്സുണ്ട്, അതിനാണ് പോയാൽ ഒരു 10:30 ആകുമ്പോൾ കറക്റ്റാണ്. നമുക്ക് ഇവിടുന്ന് കുറച്ച് പോയാൽ മതിട്ടോ. അപ്പം ഇനി പോയി വരട്ടെ മക്കളെ. പപ്പടമൊക്കെ ദാ പൊരിച്ച് കൂട്ടി വെച്ചേക്കണം കേട്ടോ. നല്ല ഉണക്കമീനും അതേമാതിരി കാന്താരി മുളകൊക്കെ ഇട്ടുങ്ങാണ്ട് ഉണക്കമീനും പൊരിച്ച് വെച്ചേക്കണ്. അപ്പോൾ അത് അടുപ്പത്താണ് ഉണ്ടാക്കിയത് കേട്ടോ. മുരിങ്ങ താളിച്ച് വെച്ചേക്കണ്. ചോറ് ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ ചോറൊക്കെ ആക്കി പാത്രമൊക്കെ മോറിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയതാട്ടോ സോനുവിനെയും കൊണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളൂ. വന്നുങ്ങാണ്ട് മുരിങ്ങ കറി അടുപ്പത്താണ് വെച്ചോട് കൂടി ഗ്യാസ് കഴിഞ്ഞു. ഗ്യാസ് ബുക്ക് ചെയ്തിട്ട് കുറേ ദിവസമായിരിക്കണം, പക്ഷേ കിട്ടിയിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ എന്തായാലും പോയി നിറയ്ക്കന്നെ വേണ്ടി വരും തോന്നുന്നു. എന്നിപ്പോൾ അങ്ങനെ ഓട്ടോറിക്ഷ എടുത്തുങ്ങാണ്ട് അങ്ങനെ നിറക്കാൻ പോക്കാം. ഇതിൽ വരികയാണെന്ന് വെച്ചപ്പോൾ ഇതിലെ സുഖേനി. അപ്പം ഇനി നമ്മൾ ചോറൊക്കെ തിന്നട്ടെ. അടുപ്പത്ത് ഇങ്ങോട്ട് തിജ്ജും മുട്ടിയാൽ ആകപ്പാടെല്ലാം പോലെ ഇങ്ങോട്ടേക്കാരം. കഞ്ഞച്ച കുടുക്ക മോറിയിട്ടില്ല. ചോറൊക്കെ വേവിച്ചട്ടെ. അടുക്കളയൊക്കെ ശരിയാക്കി ഇങ്ങോട്ട് ചോറും തീമട്ട് അത് ഊറ്റി വെച്ച് കുളിയൊക്കെ കഴിഞ്ഞാണ് പോയതാട്ടോ.
നല്ല മുരിങ്ങാച്ചാറും ഉണക്കമീൻ പൊരിച്ചും പപ്പടും മക്കളെ. ഇതിനൊക്കെ നല്ല ഉണക്കൽ മീൻ. ഇവിടെ ഉണക്കമീൻ നമുക്ക് ഇവിടെ ഒക്കെ കൊടുന്നു തരൂല കേട്ടോ. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോൾ വാങ്ങി പോന്നതാ. നല്ല മുളകും ഇതൊക്കെ കൂട്ടിങ്ങാണ്ട് ചോറങ്ങോട്ട് വേവിച്ചിട്ടെ. അപ്പോൾ മക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോളി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്നാലും സബ്സ്ക്രൈബും ചെയ്തോളി. അപ്പം ഇനി നമ്മൾ ചോറൊക്കെ തിന്നിട്ട് ഇൻഷാ അല്ലാ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പം എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.